Hello, എൻ്റെ പേര് Sangeeth. I am from Trivandrum. I am a B Com student two thousand twenty four. ഞാൻ എൻ്റെ തിരക്കുകൾക്കിടയിലും ഒരു ഓൺലൈൻ ഡിസ്റ്റൻസ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയത്. ഞാൻ സോഷ്യൽ മീഡിയ വഴി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് learnwise അറിയുന്നത്. learnwise വഴിയാണ് IGNOU കൂടുതൽ മനസ്സിലാക്കി. അപ്പോൾ തന്നെ ഞാൻ learnwise കോൺടാക്ട് ചെയ്ത് learnwise എനിക്ക് IGNOU പറ്റി കുറേ ഡീറ്റെയിൽസും learnwise പറ്റി കുറേ ഡീറ്റെയിൽസൊക്കെ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ ഇനി ഞാൻ ഓക്കെ ഡയറക്റ്റ് ജോയിൻ ചെയ്യുകയായിരുന്നു. ജോയിൻ ചെയ്തിട്ടിപ്പോൾ മൂന്ന് മാസമായി. learnwise കുറിച്ച് പറയുവാണെങ്കിൽ ഡീപ്പായിട്ടുള്ള ലേണിംഗ് ആണ് learnwise പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരുപാട് യൂസ്ഫുള്ളാണ്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് സെഷൻസൊക്കെ ഡൗട്ട്സൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് തരും. ഞാൻ വിത്ത് മെൻറ്റർഷിപ്പാണ് ചൂസ് ചെയ്തത്. എൻ്റെ മെൻറ്റർ അശ്വതി മാമാണ്. മാം എല്ലാ വീക്കിലും കോൾ ചെയ്ത് പഠിത്തത്തെക്കുറിച്ച് അന്വേഷിക്കാറുണ്ട്. മാമിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വളരെ ഹെൽപ്ഫുള്ളാണ്. Thank you so much all.